അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ആദരണീയനായ അധ്യക്ഷൻ അവറുകളെ, ജമിയത്തിൻ്റെ അമരക്കാരൻ ബഹുമാന്യനായ തൊടിയൂർ ഉസ്താദ് അവറുകളെ, ആദരണീയരായ കടക്കൽ ഉസ്താദ് അവറുകളെ, സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളെ, ലോകത്ത് എമ്പാടും ഇന്ന് മനുഷ്യാവകാശ ദിനം ആചരിക്കുന്നതിൻ്റെ ഭാഗമായി ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച മനുഷ്യ അവകാശ സമ്മേളനത്തിലാണ് നാം നിലകൊള്ളുന്നത്. വളരെ ആശയസമ്പുഷ്ടമായ പ്രഭാഷണങ്ങൾ സ്വാഗതം മുതൽ ഇതുവരെയും എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയൊരു സുദീർഘമായ പ്രഭാഷണത്തിലേക്ക് പോകുന്നില്ല. എല്ലാവരും ഇവിടെ സൂചിപ്പിച്ചു, 1948 ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ച ഈ മനുഷ്യാവകാശ ദിനം 50 മുതൽ ഘടക രാഷ്ട്രങ്ങൾ എല്ലാം തന്നെ ഇത് ആചരിക്കണം എന്ന നിർദ്ദേശവും അവിടെ നിന്നുണ്ടായി. അത് മുതൽ ഇത് അനിശ്ചിതം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വർഷവും നടക്കുമ്പോൾ ഇതിന് പ്രത്യേകം, ഇതിനോട് ചേർത്ത് ഒരു പ്രത്യേക അജണ്ടയുടെ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ പരിപാടി ഇവിടെ ജോൺ സാറ് പറയുകയുണ്ടായി, നമ്മുടെ അവകാശങ്ങൾ, നമ്മുടെ ഭാവി ഇപ്പോൾ എന്ന ഒരു പ്രമേയമാണ് ഈ വിഷയത്തിൽ ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവകാശങ്ങളെ സംബന്ധിച്ച് ഇതിൻ്റെ ഉത്ഭവം മുതലുള്ള കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിച്ചു. രണ്ടാം ലോക മഹായുദ്ധം വാരി വിതച്ച നാശനഷ്ടങ്ങളുടെ കെടുതിയുടെ അങ്ങേയറ്റത്ത് നിന്നുകൊണ്ട് ആഗോളതലത്തിൽ അതിൻ്റെ ഗൗരവത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും കിരാതമായ നീക്കത്തെ മുന്നിൽ കണ്ടുകൊണ്ട് രൂപപ്പെടുത്തിയ ഈ മഹാപ്രസ്ഥാനം അന്ന് മുതൽ വർഷാവർഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ നമ്മൾ വർഷാവർഷം ശിശുദിനം ആഘോഷിക്കുന്നത് പോലെ, അതുപോലെ പലതും ആഘോഷിക്കുന്നത് പോലെ ഒരു ആഘോഷ ദിനമായി മാറിയിട്ടുണ്ട് എന്നതിൻ്റെ അപ്പുറത്ത് എന്ത് അവകാശങ്ങളാണ് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നതിലേക്ക് കടന്നു ചെന്ന് നോക്കുമ്പോൾ ഒരു വിശാലമായ പ്രസംഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ചയിൽ ദുഷ്യന്ത് ദവെ എന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകനും സുപ്രീം കോടതിയുടെ വളരെ മുതിർന്ന അഭിഭാഷകനുമായ ആ വ്യക്തി ദുഷ്യന്ത് ദവെ, അദ്ദേഹത്തിന് ഥാപ്പർ എന്ന് പറയുന്ന ഒരാളുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിൻ്റെ അവസരത്തിൽ കരൺ ഥാപ്പർ എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ആ സംഭാഷണത്തിൽ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭാര്യ, ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യ എന്നോട് ചോദിക്കും, എന്തിനാണ് നിങ്ങൾ ഇത്രത്തോളം ഈ വിഷയത്തിൽ ഒരമിതമായ ഇടപെടൽ നടത്തി നിങ്ങൾ ഈ ഉറക്കമൊഴിച്ച് എന്തിനാണ് നിങ്ങൾ ഈ വിഷമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇതെൻ്റെ രാജ്യത്തിൻ്റെ പ്രശ്നമാണ്, ഇവിടുത്തെ ന്യൂനപക്ഷത്തിൻ്റെ പ്രശ്നമാണ്, ഇവിടുത്തെ മുസ്ലിങ്ങളുടെ പ്രശ്നമാണ്. അവകാശ ധ്വംസനങ്ങൾ ഏറെയും അനുഭവിക്കേണ്ടി വരുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്. ഇത് ബ്രാഹ്മണനായ ഒരു ഹൈന്ദവ സഹോദരൻ അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ഥാപ്പർ അയാൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ ഇടറിയ ശബ്ദവും നിങ്ങളുടെ ഈ കണ്ണുനീരും ഒരുപാട് സത്യങ്ങൾ വിളിച്ചറിയിക്കുന്നുണ്ട്, ഒരുപാട് സത്യങ്ങൾ നിങ്ങളുടെ ഈ കണ്ണുനീര് വിളിച്ചറിയിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഇന്ത്യ രാജ്യത്ത് നടക്കാൻ പോകുന്ന, നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ച 99-ൽ ഇവിടെ അഴിഞ്ഞാടിയിരുന്ന ഭൂതത്തെ അന്നത്തെ പാർലമെൻറ്റ് കുടത്തിലാക്കിയെങ്കിൽ കഴിഞ്ഞ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആ ഭൂതത്തെ തുറന്നു വിട്ടുകൊണ്ട് വീണ്ടും പഴയതുപോലെ അരങ്ങ് തകർക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുത്തതിൻ്റെ തിക്തഫലമാണ് സംഭാലിൽ 5ഓളം വരുന്ന യുവാക്കളുടെ ജീവൻ ബലി നൽകേണ്ടി വന്നത്, നഷ്ടപ്പെടുത്തേണ്ടി വന്നത്. ഇത് ഈ രാജ്യത്ത് തുടർന്നും ഉണ്ടാകാനുള്ള സാധ്യതയാണ് ആ തീരുമാനത്തിലൂടെ എന്ന ചിന്തയാണ് ഈ ദുഷ്യന്ത് ദവെ പൊട്ടിക്കരയിച്ചത്. എങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ എത്ര കണ്ട് കരയേണ്ടിയിരിക്കുന്നു. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ആദരണീയനായ തൊടിയൂർ ഉസ്താദ് ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞ ആ പശ്ചാത്തലത്തിൽ നിലക്കൊണ്ടുകൊണ്ട് ഈമാനിനെ ബലിഷ്ഠമാക്കി നാം മുന്നോട്ട് പോവുക. ഒരു ഭരണകൂടവും സാധാരണക്കാരൻ്റെ, പാവപ്പെട്ടവൻ്റെ, ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആരും തന്നെ പ്രജാക്ഷേമ തൽപരർ എന്ന് പറയാനില്ല. ഇന്ന് ഭരണവും അതിലൂടെ അവരനുഭവിക്കുന്ന അനുഭവങ്ങളും, ഒരു മിനിറ്റ് ഞാൻ നിർത്തിയേക്കാം. ഈ ഒരു സിംഹവും കടുവയും ചെന്നായും കൂടി ഒരു കൂട്ടുമുന്നണി ഉണ്ടാക്കിയിട്ട് വേട്ടയ്ക്ക് പോയ ഒരു കഥയുണ്ട്. സിംഹവും കടുവയും ചെന്നായും ഇത് മൂന്നും കൂടി ഇപ്പോഴത്തെ കൂട്ടുമുന്നണി ഭരിക്കുന്നത് പോലെ അവരൊരു കൂട്ടുമുന്നണി ഉണ്ടാക്കിയിട്ട് വേട്ടയ്ക്ക് പോയി. വേട്ടയ്ക്ക് പോയിട്ട് ഒരു പുള്ളിമാനെയും പിടിച്ചു, ഒരു കാട്ടുകഴുതയെയും പിടിച്ചു, ഒരു മുയലിനെയും പിടിച്ചു. ഇത്രയും ആയപ്പോഴേക്കും സിംഹം പറഞ്ഞു, വിശന്നു തുടങ്ങി, ഇനി ബാക്കി പിന്നീട് നമുക്ക് ഇത് കഴിച്ചു പോട്ടെ. ഇതിനെ പുലിയെ ഏൽപ്പിച്ചു, ഇതൊന്ന് വിഹിതം ചെയ്യാൻ പറഞ്ഞു. പുള്ളിമാനിനെ ഇത് സിംഹത്തിനിരിക്കട്ടെ, കാട്ടുകഴുത അത് എനിക്ക്, കടുവയ്ക്ക്, പിന്നെ ഒരു മുയലുണ്ട് അത് ചെന്നായിക്ക്. ദേഷ്യം കൊണ്ട് വിറച്ച് സിംഹം അതിൻ്റെ കയ്യിലുള്ള നഖം പുറത്തേക്ക് ഇറക്കി ഈ തീരുമാനമെടുത്ത പുലിയുടെ ഉച്ചിയിലേക്ക് ആഴ്ത്തി ഇറക്കിയിട്ട് കൈ മുറുക്കി പിടിച്ച് വലിച്ചപ്പോൾ പുലിയുടെ ശിരസിലുള്ള മുഴുവൻ മാംസവും പറഞ്ഞു വന്ന് രക്തത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. ദേഷ്യം ഒന്ന് കെട്ടടങ്ങിയപ്പോൾ സിംഹം ചെന്നായോട് പറഞ്ഞു, ഇനി നീ ഇത് വിഹിതം ചെയ്യുമെന്ന് പറഞ്ഞു. ചെന്നായ വിഹിതം ചെയ്തു. ഈ പുള്ളിമാൻ അങ്ങേക്കുള്ള രാത്രിയത്തെ ഭക്ഷണം, കാട്ടുകഴുത അങ്ങയുടെ ഉച്ചയ്ക്കുള്ള ലഞ്ച്, മുയല് ബ്രേക്ക്ഫാസ്റ്റ്. സിംഹം പറഞ്ഞു, you are correct, നീയാണ് ശരിക്കും കൃത്യമായി, നിനക്കാണ് ആ വിവരം. നിനക്ക് എവിടെ നിന്ന് കിട്ടിയ വിവരം? അത് പുലിയുടെ ഉച്ചിയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അത് പുലിയുടെ ഉച്ചിയിൽ നിന്ന് എനിക്ക് ശിരസിൽ നിന്ന് കിട്ടിയതാണ് ഈ നീതിബോധം എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനതയെ കൊണ്ട് ഈ തരത്തിൽ ചെയ്യിച്ചുകൊണ്ട് ഭരണാധികാരികൾ ഏത് രാജ്യത്ത് തന്നെയാണെങ്കിൽ സുഖിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ പൊരുതുന്ന പൊരുതലിൻ്റെ ശബ്ദമാണ് ഈ സമ്മേളനം വിളിച്ചറിയിക്കുന്നത്. സഹോദരങ്ങളെ, ഇവിടെ ഈമാൻ കൊണ്ട്, നമ്മുടെ സുദൃഢമായ ബലപ്പെട്ട ഈമാൻ കൊണ്ട് മാത്രമേ നമുക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഇവിടുത്തെ ഉസ്താദിൻ്റെ ഉൾപ്പെടെയുള്ള അനവധി പ്രസംഗങ്ങൾ നമ്മളെ വിളിച്ചറിയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടൊന്നും ഈ വിലപ്പെട്ട സമയത്ത് ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ട് ധീരതയോടുകൂടി വിജയകരമായി മുന്നോട്ട് പോകാൻ ഈ മഹാപ്രസ്ഥാനത്തിനും അനുബന്ധ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ സർവ്വവിധമായ ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് അതിന്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ കൊച്ചു വാക്കുകൾ ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.